வணக்கம் வணக்கம் வணக்கம்.
ഓ ഗൈസ്, അങ്ങനെ നമ്മൾ ഇത് തൂക്കാത്ര വേറെ ഒന്നുമല്ല, മുകളിൽ അക്കരത്തെ കറി കൊണ്ട് കൊടുക്കാൻ വേണ്ടി എടുത്താണ്.
ഒന്ന് റെഡിയാവട്ടെ.
അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണ്?
വേടന്റെ പാട്ടേക്കാൻ പോകുന്നു.
ഇത് നിശാഗന്ധിയിലെ പരിപാടിയാണ് കേട്ടോ. അപ്പൊ നമ്മളിന്ന് പൊളിക്കുമല്ലേ?
അതെ അതെ,
അടിപൊളിയാണ്. നീ ഇവൻ വേടന്റെ കട്ട ഫാനാണ് കേട്ടോ. വിയർപ്പ് തുന്നിയിട്ട കുപ്പായം അതിൽ
അറിഞ്ഞൂടാ.
അയ്യേ, വിയർപ്പ് തുന്നിയിട്ട കുപ്പായം അതിൽ നിറങ്ങൾ മങ്ങുകില്ല കട്ടായം.
ഇച്ചൂടെ അങ്ങോട്ട് ഫ്രണ്ടിലോട്ടോ.
കിനാവ് കൊണ്ട് കിട്ടും കൊട്ടാരം അതിൽ മന്ത്രി നമ്മൾ തന്നെ രാജാവും.
ആ കുട്ട തന്നെ രാജാവ്.
ചെറിയ ഭൂമിയല്ല വിധിച്ചത് നമുക്ക്, ഉച്ചിക്കണക്കിന് ഉയരത്തിൽ പറക്ക്.
അറിഞ്ഞൂടാ. അവിടെ വേണമെങ്കിൽ പറയാം.
അമ്മ വരികയാണ്, അമ്മ പാട്ട് പാടാം. നീ മീൻകറി ഇവിടെ വെച്ചാണ്.
ഇതെന്ത്
ഓ ഗൈസ്, അപ്പൊ എന്തരാണ് പരിപാടി നോക്കാം.
ആ
ഇന്ന് വേടന്റെ
വേടന്റെ പാട്ട് കേൾക്കാൻ പോണം.
ഇതാണ്. അപ്പൊ വേടന്റെ പാട്ടൊക്കെ അറിയാമെന്ന് നോക്കട്ടെ. ഞാൻ പാടാം, അതിന്റെ ബാക്കി പറഞ്ഞു.
എനിക്ക്
വിയർപ്പ് തുന്നിയിട്ട കുപ്പായം അതിൽ നിറങ്ങൾ മങ്ങുകില്ല കട്ടായം.
അതിൽ അതവന്റെ അല്ലേ?
അയ്യാ തന്നെ.
സീരിയസാ?
ഓ ഗൈസ്, അപ്പൊ ഇന്ന് മഴയാണ് കേട്ടോ. പക്ഷേ ഭയങ്കരമായ മഴ. ആ മഴയിലാണ് കേട്ടോ നമ്മളത് വീട്ടിൽ നിന്ന് ഇറങ്ങിയതേ ഉള്ളൂ. 6 മണിക്കാണ് നമ്മൾ പോകാനായിട്ട് ഇറങ്ങിയത്.
നമ്മൾ പോവാം.
പക്ഷേ 5:30-ക്ക് പോകുന്ന പറഞ്ഞാൽ നമ്മളാണ്.
5:30-ക്ക് പോകുന്നു പറയുന്നത് നമ്മളാണ്.
ഇവക്ക് ഒരു കൃത്യനിഷ്ഠ എന്ന് പറയുന്ന സാധനം.
ഞാനല്ല, ഞാൻ കറക്റ്റ് 5:30 ആയപ്പോ ഞാൻ ഒരുങ്ങി റെഡിയായി.
കള്ളം പറയില്ല, നീ 5:35-നാണ് റെഡിയായി.
ആ അതാണ് തന്നെ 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 തന്നെ.
അല്ലല്ലല്ല, ഞാൻ 5:30 31-ന്.
അപ്പൊ എന്തായാലും മൊണ്ടിയായി.
35.
ഇറങ്ങാൻ നേരത്തെ ഭയങ്കര മഴയായി.
ഫയാസിന്റെ അടുത്ത് ഇങ്ങനെ ഇറങ്ങും.
ആടാ കുട്ടാ വാ. ഇവനാണ് കട്ട ഫാൻ കേട്ടോ, വേടന്റെ കട്ട
ഇപ്പുറത്ത് ഇറങ്ങും.
നീ ഇറങ്ങെങ്കി
ഫാനാണ്. അപ്പൊ ഫയാസ് ഇവനാണ് വേടന്റെ കട്ട ഫാൻ.
ഓ അങ്ങനെയൊന്നുമില്ല, ചുമ്മയാണ്.
ഇവന്റെ ചെലവാണെന്ന് ഫുഡും കാര്യങ്ങളെല്ലാം അവൻ മേടിച്ചു തരാന്നാണ് പറഞ്ഞത്.
എവനാണ് പറഞ്ഞത് നമ്മളടുത്ത്.
പോയി പൊളിച്ചിട്ട് വരാം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വേടന്റെ
വേടന്റെ പരിപാടി തന്നെ.
മഴ കൊണ്ടുപോയിരുന്നാ മതി.
പരിപാടി പാട്ട് കേൾക്കാൻ.
മഴ കൊണ്ട് പോകൂലായിരിക്കാം. അപ്പൊ നമുക്ക് പോയി നോക്കാം. ഓക്കെ ഓക്കെ നമ്മള് വണ്ടി മാനവീയത്തിന്റെ അങ്ങ് താഴെ ഇട്ടിട്ട് ഇവിടെ തന്നെ ഇങ്ങനെ നടക്കുകയാണ്.
200-ന്റെ നോട്ടാണ് ഫുള്ള്.
അപ്പൊ അത്രയ്ക്ക് ആൾക്കാരാണ് കേട്ടോ.
അത്രയ്ക്ക് ആളാണ്.
അത്രയ്ക്കും ബൈക്കുകളും കാറുകളും കൊണ്ട് ഇവിടെ ഫുള്ള് നിറഞ്ഞിരിക്കുകയാണ്. മണി 7 മണി ആയതേ ഉള്ളൂ. ഇനിയുണ്ട് പരിപാടിക്ക് 1 മണിക്കൂർ. പക്ഷേ നേരത്തെ തന്നെ എല്ലായിടവും നിറഞ്ഞു.
നേരെ കാലേ
ഇത് വേറെ വേണോ? ഒരു ചായ കുടിച്ചിട്ട് കയറാല്ലേ? ചായ ആണോ?
ഒറ്റയ്ക്ക് തന്നെയാണല്ലേ ഇത്? എല്ലാ ചേച്ചിയും എന്തൊരു കുത്തല്.
അപ്പൊ നമ്മള് വന്നുടനെ ഒരു ചൂട് ചായയും അത് ചെയ്ത്.
എടേ, ഞാൻ പറഞ്ഞത് ചെയ്താ
അപ്പൊ വന്നുടനെ
വന്നാണ് നമ്മൾ ചൂട് ചായയും ജസിന്റെ ഒരു വഴക്കും,
ഒരു ഉഴുന്നുവട, പിന്നെ ഒരു ഉഴുന്നുവട, പിന്നെ ഒരു പോക്കറ്റ് ഷവർമ.
പിന്നെ അവന്റെ പോക്കറ്റ് ഷവർമ്മ.
ഓക്കെ, നമ്മളിതെല്ലാം കഴിച്ചിട്ട് വേടൻ്റെ പരിപാടിയാണ് അതിൻ്റെ പോവേണ്.
ഞാനൊരു കാര്യം പറയട്ടാ, അതുകൊണ്ട്
അവിടെ നിൽക്കാൻ പോലും സ്ഥലം കിട്ടൂല കേട്ടോ.
ഇത് മരവാഴ,
പാതി രാത്രി നിന്റെ പൊട്ടാണ് ഉണർന്ന ഇടിക്കും.
ഞാൻ മരവാഴ അതില്.
ഇതാണ് നമ്മുടെ ട്രിവാൻഡ്രം മാനവീയം നൈറ്റ് ലൈഫ് അല്ലേ?
അത്ര നൈറ്റ് ആയിട്ടില്ല,
എങ്കിലും ഇത്ര നൈറ്റ് ആയില്ലേ
7 മണിയല്ലേ ഉള്ളൂ, 7:30.
എൻ്റെ പൊന്നടാവേ.
ഇതെന്തൊരു ലൈറ്റാ ഇത്.
ആ ലൈറ്റും കൊള്ളാം.
ചെരുപ്പി ചവിട്ടല്ലേ.
ഇത് കണ്ട ഈ രണ്ട് സൈഡും ബൈക്കുകളൊക്കെ തിങ്ങി ഞെരുങ്ങി ഒതുക്കി വെച്ചിട്ട് ആൾക്കാർ കയറിപ്പോയി.
ഇല്ല ഇല്ല,
പ്രയാസം എങ്ങനെയുണ്ടോ ട്രിവാൻഡ്രം?
ട്രിവാൻഡ്രം മുമ്പേ കണ്ടു.
ഇവൻ കൊല്ലംകാരനാണ് കേട്ടോ. നമ്മൾ ട്രിവാൻഡ്രത്ത് വേടനെ കാണിക്കാനായിട്ട് കൊണ്ടുവന്നതാണ്.
ചുമ്മയാണ് ഞാൻ പറഞ്ഞാണ് വന്നത്. അല്ലേ?
അവിടെ ലൈറ്റൊക്കെ സെറ്റ് ചെയ്ത് ഫുള്ള് അടിപൊളി. മരത്തിൻ്റെ വണ്ടയിൽ കൂടെയൊക്കെ തൂക്കി ഇറക്കിയേക്കാണ് ലൈറ്റ്. കൊള്ളാം. ഓക്കെ, നമ്മൾ എൻട്രൻസിൽ എത്തിയിരിക്കുന്നു. ഗവൺമെൻറ് ഓഫ് കേരള കോപ്പറേറ്റീവിൻ്റെ പരിപാടിയാണ് കേട്ടോ ഇത്. ബാ, നമുക്ക് ഇതുവഴി വേണം പോകാനായിട്ട്. ഈ ഒരു എൻട്രൻസിനകത്തോടാണ് കയറി പോകാനായിട്ട്. ആരും മിസ്സാവരുത്. ഓക്കെ പ്രയാസേ, വാടാ വാ, ഓടിക്കോ. ഓ ഗൈസ്, തേഞ്ഞെന്ന് തോന്നുന്നു ഗൈസ്.
ഏത് കൊള്ളാല്ലേ ആ സാധനം.
തിരക്ക് നോക്ക്, ഒരു രക്ഷയില്ല. അടുക്കാൻ പറ്റുമെന്ന് തോന്നണില്ല കേട്ടാ. എടേ ക്ലോസ് ചെയ്ത് ക്ലോസ് ചെയ്ത് ക്ലോസ് ചെയ്ത് തേഞ്ഞ്. ഓ ഗൈസ്, തേഞ്ഞു ഗൈസ്, ക്ലോസ് ചെയ്തു, തേഞ്ഞ്. എടേ ക്ലോസ് ചെയ്തടേ, തേഞ്ഞൊട്ടി. ഒരു രക്ഷയില്ല, കയറാൻ പറ്റൂല. എല്ലാരും കണ്ട പുറത്തുനിന്ന് നിന്നിട്ട് തിരിച്ചു പോകാനേ പറ്റുള്ളൂ. ക്ലോസ് ചെയ്ത് ഫുള്ള്. വാ ചാട്.
ഇങ്ങോട്ടില്ല, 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 ഇങ്ങോട്ട് ഇരിക്കണേ, ഇങ്ങോട്ട് ഇരിക്കണേ. അണഞ്ഞ് അണഞ്ഞ് എന്റെ പൊന്നെ, ഇതെവിടാ?
നിനക്ക് വല്ലതും കാണാൻ പറ്റുന്നുണ്ടോ?
വണക്കം വണക്കം വണക്കം.
ഹലോ,
തിരക്കെന്ന് പറഞ്ഞ അമ്മാതിരി തിരക്കല്ലടാ.
ഇത്രയും നേരം കേറാനായിരുന്നു തിരക്കിപ്പ ഇറങ്ങാൻ.
ഇത്രയും നേരം അതിനകത്ത് കയറി കഴിഞ്ഞപ്പോ ഇറങ്ങാനായിരുന്നു തിരക്ക്. ഇത് നോക്കിയാണ് ഓരോരുത്തർ മരത്തിന്റെ മുകളിൽ കയറിയെന്നാണ് പരിപാടിയാണ്.
എല്ലാരും മരത്തിന്റെ മുകളിൽ നിന്നാണ് പരിപാടിയാണ്. എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
ഒരിക്കലും ഇനി വേടനെ കാണാൻ വരില്ലേ.
എല്ലാ പിള്ളേരും ഭക്തിയുടെ പ്രോഗ്രാമിനൊക്കെ പാലക്കാട് നിന്നൊക്കെ ആൾക്കാരുണ്ടായിരുന്നു.
അത് ശരിയാണ്.
എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ട്?
ഇനി ഞാൻ വരൂല.
ഇവിടെ വന്നാ ഫ്രീ ആയിട്ട് കുളിക്കാം, ഫ്രീ ആയിട്ട് കുളിക്കാം.
ജിമ്മിൽ പോവാത്തതൊന്നും കുഴപ്പമൊന്നുമില്ല.
ഇനി വേറെ കാണാൻ വരണില്ലേ അടുത്ത ആഴ്ച?
വീഡിയോ അടുത്ത് വീഡിയോയിൽ കാണാം.
എനിക്ക് ഇനി വീഡിയോയിൽ കണ്ടാ മതി.
ഇവിടെ വന്നാ മരിക്കും കേട്ടോ. അയ്യോ എന്തൊരു തിരക്കടേ, വൻ തിരക്ക്. ഇത് നോക്കിയാണ് വിയർത്ത് കുളിച്ച് നമ്മളെല്ലാരും ടിപ് ടോപ്പായിട്ട് വന്നാണ്, മേക്കപ്പ് ഒക്കെ ഇട്ടതാ ഒലിച്ചിറങ്ങാണ്. അപ്പോസ് ജിമ്മിനൊന്നും പോവാതെ ഇവിടെ വന്നാ മതിയല്ലേടാ.
വിയർത്ത
അതല്ല, ജിമ്മിൽ പോണതിനേക്കാളും
നല്ല വിയർത്ത്
ഞാൻ വിയർക്കൂലടാ, പക്ഷെ ഉള്ളില്
വിയർത്ത്
വീർക്കുന്നില്ല,
ഇവള് വിയർക്കണം. അപ്പോഴപ്പോഴും അടുത്തേക്കുന്ന ആൾക്കാരെ പിറത്ത് തുടക്കിയാണ്.
വിയർക്കത്തില്ല. എടാ അല്ലടാ, ഞാൻ വിയർക്കത്തില്ല.
നോക്കിയാണ് മരത്തിന്റെ മണ്ടയിലൊക്കെ എന്താണ് പയ്യമ്മ.
ഇല പറഞ്ഞിരിക്കുകയാണ് അവന്മാര്. പിന്നെ എന്റെ ഇടയിൽ കൂടെയൊക്കെയാണ്
കയറി എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ടാണ് പറയണത്.
എവനും വലിഞ്ഞ് അറിയട്ടോ മരത്തിന്റെ മണ്ടയിൽ, പക്ഷെ കാണാൻ പറ്റൂലല്ലോടാ, അല്ലേ? ഇല പറഞ്ഞ്
പിന്നെ എന്തിനാ അവിടെ ഇരിക്കാൻ കോഴിയോ
ഇങ്ങനെ ഇരുന്ന വേറെ കാണാം. ഇറങ്ങുന്നതിനനുസരിച്ച് ആൾക്കാർ വീണ്ടും കയറിക്കൊണ്ടിരിക്കും.
കേറുന്നു, അവരെല്ലാരും ചമ്മി തിരിച്ചിറങ്ങി.
വേട ഏറ്റവും ഫ്രണ്ടിലാണോ നിൽക്കുന്നത്, അതുകൊണ്ട് കാണത്തില്ല ആരും.
ഏറ്റവും ഫ്രണ്ടിലാണ് സ്റ്റേജ്. അപ്പൊ നമ്മളൊന്ന് മിന്നായം പോലെ കണ്ടെന്നേ ഉള്ളൂ അല്ലടാ.
പിറകിലുള്ളവർ കാണത്തില്ല.
ഞാൻ അതും കണ്ടില്ല,
അതെ, കറുത്ത ടീഷർട്ട് ഇട്ടുകൊണ്ട് ഇങ്ങനെ ഒന്ന് പോകണം.
അവൾക്ക് ഭയങ്കര പൊക്കമായോണ്ട് എല്ലാം കണ്ടു കിട്ടി അല്ലേ?
കറുത്ത ഇവക്ക് പിന്നെ നല്ല പൊക്കമുള്ളതുകൊണ്ട് ഇവളതും കണ്ടില്ല.
ഞാൻ അതും കണ്ടില്ല.
കറുത്ത ടീഷർട്ട് ഇട്ട് ഒരു നിഴല് മാത്രം ഇങ്ങനെ നടന്നു പോണായിട്ട് കാണാം.
കയ്യില് വലിച്ചത്
ശബിനാരെ പെടലിയിൽ ഉടക്ക് വീണ്.
കയ്യിൽ വെച്ചപ്പോ കഴുത്ത് അവിടെ ഇരുന്നു.
ഇങ്ങനെ അയ്യോ വേണ്ട. ആ
അങ്ങോട്ട് പോയിട്ട് തരാം വാ.
ഇനി അടുത്ത പള്ളി പെരുന്നാളിന് കാണാം.
ഓ ഞാനില്ലേ
ഓ my God, നമ്മളെ വീട്ടിൽ പോണേ.
എങ്ങനെ വീട്ടിൽ പോവും? വഴി
വീട്ടിൽ പോകാൻ പോലും പറ്റല്ല, വഴി അറിഞ്ഞൂടാ.
വഴി അറിയാമോ?
നോക്ക്, ട്രിവാൻഡ്രം മൊത്തം ഉണ്ടല്ലോടാ ഇവിടെ.
മലപ്പുറത്തുനിന്ന് വരെ ഇവിടെ വേടനെ കാണാൻ ആള് വന്നിരിക്കുക.
മലപ്പുറത്തുനിന്ന് വരെ വന്നോ?
ഓ, എന്റെ പിറകിൽ നിന്ന് ക്യൂവിൽ നിന്നൊരു കാക്ക മലപ്പുറത്തുനിന്ന് വന്നേ.
ആ വേടന് ഇത്രയും ഫാൻസ് ഉണ്ടെന്ന് അറിഞ്ഞില്ലേ ഷബിനെ?
ആരാണെന്നല്ല അറിഞ്ഞൂടാത്തല്ലേ. ഞാനും അപ്പൊ രാവിലെ കേട്ട
ഞാൻ മലയാളം പാട്ട് കേൾക്കാത്തതുകൊണ്ട്
ആ സൈഡിലോട്ടൊക്കെ ഒന്ന് പോയിട്ട് വരാം. സ്ഥലമെല്ലാം കിട്ടിയെങ്കിലേ
വാ വാ വാ, നമ്മ കുറച്ച് അങ്ങോട്ട് പോയി കുറച്ചുകൂടെ കവർ ചെയ്യാം. വാ.
നീ പോ.
പോയി എല്ലാ സ്ഥലവും കണ്ട് കറങ്ങിയിട്ട് പോവാ അമ്മക്ക്.
വേണ്ട, എല്ലാരും തളർന്ന് റെസ്റ്റ് എടുക്കുന്നുണ്ടോ? മരത്തിന്റെ മൂട്ടിലേക്ക് വന്നിരുന്ന് റെസ്റ്റ് എടുക്കുകയാണ്. ആർക്കും കാണാനൊന്നും പറ്റിയില്ല കേട്ടോ പരിപാടി.
അറിയാമോ?
കാണാൻ പറ്റുമോ?
ഇല്ല ഇല്ല, ഒരു തുള്ളി പോലും കാണത്തില്ല.
ഇത് ഓരോരുത്തർ കണ്ട ബിൽഡിങ്ങിന്റെ മണ്ടയിലൊക്കെ കയറിക്കണം. ഓരോരുത്തർ കണ്ട ബിൽഡിങ്ങിന്റെ മണ്ടയിലൊക്കെ കയറി.
അടങ്ങിയിരിക്കണം, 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 അടങ്ങിയിരിക്കണം എല്ലാവരും. ഞാൻ
പൊളിച്ചിട്ട ഷീറ്റാണ് ഇവിടെ നിന്ന്, പൊളിച്ചിട്ട ഷീറ്റാണ് ആ താഴെ കിടക്കുന്നത്. മരമൊക്കെ ഒടിച്ച് ഒടിച്ച് മരം കാണാൻ ചെല്ലടാ ഫയാസ്. അയ്യോ അത്
എന്നാ പിന്നെ പോലീസുകാർക്ക്
ഇവിടെയൊക്കെ ബാരിയർ വെച്ച് കെട്ടി വെച്ചിരുന്നാണ്. ബാരിയറൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്.
എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളി.
എങ്ങനെ ഉണ്ടായിരുന്നു?
ഓൺ
ഡേയ് നിന്നെ പോയതാണ് കേട്ടോ.
ഞാൻ തൊപ്പി എടുത്ത് ഇങ്ങനെ കാണിക്കാം.
പിന്നെ നീ ചുവന്ന തൊപ്പി വെച്ചിട്ടുള്ളതുകൊണ്ട് കുഴപ്പമില്ല.
രാവിലെ വന്നിരുന്നെങ്കിൽ അതിന്റെ ഇടയിലെല്ലാം കയറി ഫ്രണ്ട് സീറ്റിലെല്ലാം കയറിയിരിക്കായിരുന്നു.
ഫ്രണ്ട് സീറ്റിലേക്ക് ഇരിക്കും. രാവിലെ വന്നിരുന്നെങ്കിൽ നടുക്ക ഫ്രണ്ട് സീറ്റിലെങ്കിലും ഇരിക്കുകയായിരുന്നു. ഇതൊരു രക്ഷയില്ല കേട്ടോ, ഭയങ്കര തിരക്ക്. വന്നവരെല്ലാവരും ചായയും കുടിച്ചിട്ട് വീട്ടിൽ പോണ പരിപാടിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എങ്ങനെ ഉണ്ടായിരുന്നു വേടൻ്റെ പരിപാടി? എങ്ങനെ ഉണ്ടായിരുന്നു?
എന്നെക്കൊണ്ടൊന്നും പറയിപ്പിക്കല്ലേ.
എങ്ങനെ ഉണ്ടായിരുന്നു വേടന്റെ പരിപാടി?
എടാ, ഒരു മാമന്റെ തല പൊട്ടി ബ്ലഡ് വലിച്ച് ഇങ്ങനെ പൊത്തിക്കൊണ്ട് പോയി.
എന്തായിരുന്നു
എല്ലാവരോടും വലിഞ്ഞ് ഓട്ടിനുണ്ടാക്കി ഓട് പൊട്ടി താഴെ വീണ് തല പൊട്ടിയെന്ന്.
തന്നെ?
അപ്പൊ അവര് വഴക്കം എല്ലാരും ചീത്ത വിളിച്ചോണ്ട് പോണേ.
ഇങ്ങനെ പിടിച്ചിരിക്കണ കൈ ഇങ്ങനെ നെട്ട് വലിച്ചോണ്ട്.
അയ്യോ,
നമ്മളൊക്കെ ഒരാളിങ്ങനെ തലയെ പിടിച്ചോണ്ട് പോണേ.
അത് പറയാൻ അങ്ങനെയാണെങ്കിൽ മുട്ട കൊള്ളാം.
ഇവിടെ പൊട്ടി ബ്ലഡ് ഇങ്ങനെ ഒലിക്കാണ്.
ഇത് ഏത് ഡൈനോസറിന്റെ മോഡലാണെന്നറിയാം?
അങ്ങനെ എല്ലാവരും വേടന്റെ പരിപാടി അവിടെ നടന്നുകൊണ്ടിരിക്കണതേ ഉള്ളൂ. ഇനി ഒരു പാട്ടും കൂടെ ഉള്ളെന്ന് തോന്നണം കേട്ടോ, അപ്പോൾ കഴിയും. അപ്പോൾ നമ്മളെന്തായാലും നേരത്തെ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോഴേ ഇറങ്ങിയാലേ ബ്ലോക്ക് ഇല്ലാണ്ട് നമുക്ക് എത്തിപ്പെടാൻ പറ്റുള്ളൂ. ഇത് നോക്കിയാണ്, ഇത് ഫുള്ള് ഈ നിശാഗന്ധി ഓഡിറ്റോറിയം ഫുള്ള്, അതേപോലെ കനകക്കുന്ന് ഫുള്ള് ആൾക്കാരാണ് കണ്ടോ, ഫുള്ള്. നമുക്ക് നിൽക്കാൻ സ്ഥലമില്ല.
അതും കൊച്ചു പിള്ളേരെയും കൊണ്ടുവരെ വന്നിരിക്കുന്നു.
കൊച്ചു പിള്ളേരെ കൊണ്ട് വയസ്സായ മാമന്മാരും എല്ലാവരും വന്ന്, പ്രായമായ ആൾക്കാർ, വയസ്സായവർ, കൊച്ചു പിള്ളേരെയും കൊണ്ട്.
ഫാനല്ലാതെ വന്ന രണ്ടുപേര് ഞാനും. ഇതെന്തരിത്? ഇതെന്തിന് ഇങ്ങനെ ആൾക്കാർ പറഞ്ഞേ? അവിടെ പോയി എന്നിട്ട് വല്ലതും കണ്ടാ?
നമ്മളൊരു നിഴല് പോലെ ഒരാൾ അങ്ങോട്ട് നടന്നോണ്ട് ഒരാൾ ഇങ്ങോട്ട്, ഒരു കറുത്ത ടീഷർട്ട് ഇട്ട്
അതൊരു കറുത്ത ടീഷർട്ടൊക്കെ ഇട്ട്
അടുത്ത ടീഷർട്ടായിട്ട് കറക്റ്റ് നന്നായിട്ട് കാണാം.
അത്ര മാത്രമേ കാണാൻ പറ്റുള്ളൂ. എല്ലാവരും വീട്ടിൽ പോകണുണ്ട് കേട്ടോ.
അറിയത്തില്ല.
ഇപ്പോഴേ ഇറങ്ങിയാലേ നേരം വെളുക്കുമ്പോഴെങ്കിലും വീട്ടിൽ എത്താൻ പറ്റൂ, അല്ലെങ്കിൽ മൊത്തം ബ്ലോക്കായിരിക്കും. ഇപ്പോൾ ഇത് കണ്ടോ, കണ്ണെത്താ ദൂരത്തോളം ആൾക്കാർ കണ്ടോ ചിന്നിച്ചിതറി നടക്കണത്. ഇവരാരും പരിപാടി നല്ലതുപോലെ കണ്ടിട്ടുള്ളവരല്ല കേട്ടോ. ജസ്റ്റ് അവിടെ ഇവിടെയൊക്കെ നമ്മളെ പോലെ തന്നെ കണ്ടിട്ട് വീട്ടിൽ പോകാൻ വേണ്ടി നേരത്തെ ഇറങ്ങിയവരാണ്.
ഏയ് ഇത് കണക്കാണോ അല്ല ആവാൻ പറ്റുമോ?
ജന്മത്ത് മറക്കാൻ പറ്റാത്ത എക്സ്പീരിയൻസ്, ജന്മത്ത് മറക്കാൻ പറ്റാത്ത.
എക്സ്പീരിയൻസ് എങ്ങനെ
ഇത് കണക്കാണോ ആവാൻ പറ്റുമോ?
മെയ് 7-ാം തീയതി കിളിമാനൂര് വരുമെന്ന്.
തന്നെ?
ഇനി ഞാൻ വരൂല, ഞാൻ മര്യാദക്ക് വീട്ടിൽ കിടന്നുറങ്ങാൻ തുടങ്ങി.
7-ാം തീയതി കിളിമാനൂർ വരുമോ?
കിളിമാനൂർ വേടം വരുമോന്നാ?
കിളിമാനൂർ വേണം.
ആരെങ്കിലും ചോദിച്ചാ ഞാൻ നല്ലോലെ കണ്ടെന്ന് പറയണേ.
ആ എങ്ങനെ പറയാ, വരുമെന്ന് തോന്നണം
കിളിമാനൂർ വേടം വരൂ. പോണ വഴിക്ക് കയറാം, എവിടെയും തിരക്കായിരിക്കും.
വിശക്ക നല്ല തിന്ന.
എടാ. എല്ലാവരും നമ്മൾ പോകുന്ന കണക്ക് എല്ലാവരും തിരിച്ച് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കാണാൻ പറ്റും എന്നുള്ള പ്രതീക്ഷയിൽ, ചെറിയൊരു പ്രതീക്ഷയിൽ പോണതാണ് കേട്ടോ.
ഇതാണ്
ആൾക്കാരെല്ലാവരുമേ കാണാൻ പറ്റും എന്നുള്ളൊരു ചെറിയ പ്രതീക്ഷയിൽ പോണതാണ്. പക്ഷേ വലിയ പ്രതീക്ഷയിൽ പോകണം.
ചെറിയ വലിയ നമ്മളും വലിയ പ്രതീക്ഷയാണ് പോയത്.
നമ്മൾ വലിയ പ്രതീക്ഷയിലാണ് പോയത്. പക്ഷേ അവിടെ ചെന്നപ്പം നമ്മൾ വലിയ പ്രതീക്ഷയിലാണ് പോയത് കാണാൻ പറ്റുമെന്നുള്ളത്.
അവിടെ ചെന്നപ്പം പ്രതീക്ഷയില്ല,
പക്ഷെ അവിടെ ചെന്നപ്പം പ്രതീക്ഷയുടെ ഒരു തരി
പ്രതീക്ഷയില്ല.
വഴി തെറ്റിപ്പോയോന്ന് കാക്കം കുഞ്ഞുങ്ങളെ കണ്ടിട്ടുണ്ടോ?
പോലും നമുക്ക് കിട്ടിയില്ല. കനകക്കുന്ന് നിറഞ്ഞല്ലേ.
ഇത്രയും പ്രതീക്ഷിച്ചില്ല.
ഉത്സവത്തിനൊരു ഇത്ര ആളില്ല.
അത് ഇതിന്റെ പകുതിയില് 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 പകുതി ആൾക്കാർ.
അപ്പൊ നമുക്ക് വൈൻഡപ്പ് ചെയ്താലോ? അപ്പൊ അമ്മ വൈൻഡപ്പ് ചെയ്യാം. നിരാശയിലാണല്ലേ
എനിക്ക് നിരാശയൊന്നുമില്ല, വീട്ടിൽ പോയാ
നമ്മള്?
എങ്ങനെയെങ്കിലും വീട്ടിലെത്തി കിട്ടിയാ അതിന്.
അപ്പം പ്രതീക്ഷ പോലെ പരിപാടി കാണാൻ പറ്റിയില്ല. അപ്പൊ അതിന്റെ ചെറിയൊരു സങ്കടമുണ്ട്. എങ്കിലും നമ്മൾ ഈ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്.
ഫാനുള്ള ആളാണെന്ന് അറിയാൻ പറ്റിയതില് സന്തോഷമുണ്ട്.
ഇത്രയും ഫാൻസ് ഉണ്ടെന്ന് ശബനാക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം,
Like, share and subscribe.
എടാ സബ്സ്ക്രൈബ് ചെയ്യണം.
Subscribe.
ഓക്കെ, ടാറ്റാ. യെസ്.
Cut ചെയ്യടേ.